കവാത്തെന്ന് പറഞ്ഞാൽ ഏലം ഒരുക്കി നിർത്തുക. ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഏലത്തിൻ്റെ ഉള്ളിലേക്ക്, തട്ടത്തിനുള്ളിലേക്ക് കാറ്റും വെളിച്ചവും കയറത്തുള്ളൂ. കാറ്റും വെളിച്ചവും കയറിയാൽ മാത്രമേ തേനീച്ചകൾ വരികയും പൂവിൽ പരാഗണം നടക്കുകയും നല്ല വിളവും ലഭിക്കത്തുള്ളൂ.
ഇരിക്കുന്നത് ഏലത്തോട്ടത്തിലാണ്. ഞങ്ങളുടെ ഏലത്തോട്ടത്തിലാണ് ഇരിക്കുന്നത്. അതിനകത്ത് ഏലച്ചെടിക്ക് കവാത്ത് എങ്ങനെയാണ് എടുക്കുന്നത് എന്നാണ് നിങ്ങളിപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്.
ഏലകൃഷിയിലെ പ്രധാന ഘട്ടങ്ങളിൽ ഒന്നാണ് കവാത്തെടുക്കൽ. കവാത്തെന്ന് പറഞ്ഞാൽ ഏലച്ചെടിയെയും അതിനു ചുറ്റുമുള്ള സ്ഥലവും വൃത്തിയാക്കി ഒരുക്കിയെടുക്കുന്നു. പ്രധാനമായും പഴുത്ത ഏലത്തണ്ട്. ഏലത്തണ്ടിൻ്റെ പച്ച നിറം മാറി മഞ്ഞ നിറമാകുമ്പോഴാണ് അത് മുറിച്ചു മാറ്റുന്നത്.
കവാത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഈ ഒരു കത്തിയാണ്, കവാത്ത് കത്തി എന്ന് പറയുന്നത്. ഈ കവാത്ത് കത്തി ഉപയോഗിച്ചാണ് നമ്മളിതിൻ്റെ ഇതുപോലെയുള്ള തട്ടകളൊക്കെ വെട്ടിക്കളയുന്നു. നിൽക്കുന്ന പുറമേ കാണുന്ന ഈ പോളകളെല്ലാം പൊളിച്ചെടുത്ത് നമ്മൾ മാറ്റി ചെടി നല്ല വൃത്തിയാക്കുന്നു. പോയ തട്ട, ഇത് ഉണങ്ങിപ്പോയ തട്ട നമ്മൾ മുറിച്ചു മാറ്റണം.
തട്ട മുറിക്കേണ്ടത് ചുവട് ചേർത്താണ്. മുറിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കായുള്ള ശരങ്ങൾ മുറിയാതെയും പൊട്ടാതെയും നോക്കണം.
കട്ട് ചെയ്യാതെ വേണം നമ്മളിതിൻ്റെ ഈ തട്ടകളൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കാനായിട്ട്. തട്ടകളൊക്കെ ഇങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം അത് ഇവിടെ അതിനിടയിൽ ഉള്ള സ്ഥലത്ത് വെട്ടിക്കൂട്ടണം. അത് ഇതിൻ്റെ ഇത് തട്ട മുറിച്ചിട്ട് അതിലെ ഇതിലെ ഇടാതെ അവയെല്ലാം വെട്ടി അതിൻ്റെ സൈഡിൽ കൂട്ടണം. കൂട്ടിയിട്ട് ഈ ഉണങ്ങിയ ഇലകളെല്ലാം, ഈ മുകളിൽ കാണുന്ന ഉണങ്ങിയ ഇലകളെല്ലാം പറിച്ചെടുത്ത് നല്ല വൃത്തിയാക്കണം ഓരോന്നും. ഇത് ഒരു പഴുത്ത ഇലയാണ്. ഇതുമെല്ലാം കട്ട് ചെയ്തെടുത്ത് അങ്ങനെ വൃത്തിയാക്കി ഒരു ഏലച്ചെടി കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അതങ്ങനെ വൃത്തിയാക്കിയെടുത്ത് ഉണങ്ങിയതും പഴുത്തതുമായ തട്ടകളൊക്കെ എന്ത് ചെയ്യുന്ന, അതിന് ചുറ്റിനുമുള്ള അതിനിടയ്ക്കുള്ള സ്ഥലത്ത് ഇങ്ങനെ വെട്ടിക്കൂട്ടുന്നു. ഇപ്പൊ ഈ കാണുന്നത്, ഈ ചുറ്റിനും കാണുന്ന ഇതെല്ലാം കവാത്തെടുത്ത് നിർത്തിയേക്കുന്ന ചെടിയാണ്. ഈ കാണുന്നത് ചുറ്റും മുഴുവൻ കവാത്തെടുത്ത് നല്ല വൃത്തിയാക്കിക്കുന്ന ചെടിയാണ്. ഇത് ഏകദേശം 10-15 വർഷത്തോളമായി ഈ ചെടി വെച്ചിട്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ കായകളെല്ലാം വളരെ കുറവായിട്ട് കാണുന്നത്. അന്നേരം അതിൻ്റെ വിളവൊക്കെ കുറഞ്ഞു വരുന്ന 15 വർഷമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടിയുടെ വിളവൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. ഒരു ചെടിയുടെ മാക്സിമം വിളവെന്ന് പറയണ ഒരു 9 വർഷമൊക്കെയേ കിട്ടത്തുള്ളൂ. 9 വർഷമൊക്കെ 10-11 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിളവ് പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. അന്നേരം നമ്മൾ ഇത് മാറ്റിയിട്ട് പുതിയ ചെടി വെക്കേണ്ടത് ആവശ്യമുണ്ട്. ഇപ്പൊ ഇവിടെ ഈ കാണുന്ന ഈ ചെടികളെല്ലാം 15 വർഷത്തോളം ആയ ചെടികളാണ്. അതുകൊണ്ടാണ് ഇതിനകത്ത് ഇത്ര വിളവ് നിങ്ങൾക്ക് കാണാൻ പറ്റും. വിളവൊക്കെ വളരെ കുറഞ്ഞിരിക്കുന്നതിന് കാരണം ഇത് മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. കവാത്ത് ചെയ്തിട്ട് വെട്ടിക്കൂട്ടിയിരിക്കുന്ന തടയൊക്കെയാണ്. പഴുത്തതും അതുപോലെ തന്നെ ഉണങ്ങിയതുമായ തടകളെല്ലാം ഇതുപോലെ വെട്ടിക്കൂട്ടിയിട്ടിരിക്കുന്നതാണിത് നിങ്ങൾ കാണുന്നത്.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, മഴയുള്ള ദിവസങ്ങളിൽ കവാത്ത് എടുക്കരുത്. വെയിലുള്ള സമയം കവാത്തെടുക്കുകയാണെങ്കിൽ ഫംഗസ് പിടിക്കാനുള്ള സാധ്യത വളരെ കുറയും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.